Hi friends, welcome back to Mazhathulli Creations. ആശ്രമത്തിൽ എല്ലാവർക്കുമൊത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് രാധിക. ഇതേസമയം ശ്യാമയെ കാണിക്കുന്നുണ്ട്. അമൃത ശ്യാമയ്ക്ക് കഴിക്കാൻ വേണ്ടി ഭക്ഷണമൊക്കെ എടുത്തു വെക്കുകയായിരുന്നു. എന്നാൽ ശ്യാമ വന്നിട്ട് പറയുന്നു, ഇതൊന്നും എനിക്ക് വേണ്ട എടുത്തി, എനിക്ക് കുറച്ച് കഞ്ഞി മതി. കഞ്ഞിയോ എന്ന് അമൃത ചോദിക്കുമ്പോൾ എന്താ ഉണ്ടാവില്ലേ എടുക്കാൻ എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, കഞ്ഞി ഉണ്ടാക്കാൻ എന്താ പ്രയാസം, ഇപ്പോൾ ഉണ്ടാക്കി തരാലോ എന്ന് പറഞ്ഞ് അമൃത കഞ്ഞി എടുക്കാനായി പോകുന്നു. ഈ സമയം രാധികയെ കാണിക്കുന്നുണ്ട്. രാധിക അടുത്തിരിക്കുന്ന കുട്ടികൾക്കൊക്കെ വാരിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം ശ്യാമയ്ക്ക് കഞ്ഞിയുമായി വന്നിരിക്കുകയാണ് അമൃത. എന്നാൽ ടേബിളിൽ ഇരിക്കാതെ താഴെ തറയിലിരിക്കുകയാണ് ശ്യാമ. ഇതെന്താ ഇവിടെ എന്ന് അമൃത ചോദിക്കുന്നു. ഇത് മതി എടുത്തി, ആശ്രമത്തിൽ ഇങ്ങനെയല്ലേ കഴിക്കുന്നത് എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, ഞാൻ അവിടെ ഇരിക്കുന്ന കറികൾ എടുക്കട്ടെ എന്ന്. വേണ്ട എടുത്തി, ഇത് മതി. കുറച്ചു ദിവസം കൂടെ ഉണ്ടായിട്ട് അകന്നു നിന്നപ്പോൾ ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. തൊട്ടും തലോടിയും ചേർത്ത് പിടിച്ചും കൂടെ ഉണ്ടായിരുന്നപ്പോൾ ജീവിതത്തിന് മറ്റൊരു നിറമായിരുന്നു. ആ നിറം വീണ്ടും പോയെന്ന് ശ്യാമ സങ്കടത്തോടെ പറയുന്നു. അങ്ങനെ ശ്യാമ ആ കഞ്ഞി കുടിക്കുന്നു. ഇതേ സമയം രാധികയും കാണിക്കുന്നുണ്ട്. രാധികയും തറയിലിരുന്ന് എല്ലാവർക്കും ഒന്നിച്ച് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. വിഗ്രഹം പുതിയ പ്രാർത്ഥനാ മുറിയിലേക്ക് ആക്കിയിരിക്കുകയാണ്. അവിടുത്തെ ഒരു ചേച്ചിയാണ് എപ്പോഴും വിഗ്രഹം ഒരുക്കാറ്. എന്നാൽ അതിലൊരു കുട്ടിക്ക് പനിയായതുകൊണ്ട് കുറച്ച് താമസിച്ച് ആണ് വന്നിരിക്കുന്നത്. കയ്യിൽ പൂക്കളുമായി അവിടേക്ക് വരുന്നു. മറ്റ് രണ്ട് സ്ത്രീകളുമുണ്ട്. രാധികയെ വിളിക്കുന്ന കാര്യം അവർ പറയുന്നു. എന്നാൽ ആ ചേച്ചി പറയുന്നു, ആദ്യം നമുക്ക് പോയി കൃഷ്ണ വിഗ്രഹം ഒരുക്കാം, എന്നിട്ട് രാധികയെ വിളിച്ചാൽ മതി. അങ്ങനെ അവർ മൂന്നുപേരും കൃഷ്ണ വിഗ്രഹം ഒരുക്കാനായി പോകുമ്പോൾ അവിടെ വിഗ്രഹം ഒരുക്കി വെച്ചിരിക്കുന്നത് കാണുന്നു. വളരെ മനോഹരമായി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇതാരാ ഇതൊക്കെ ഒരുക്കിയത് എന്ന് അവർ ചോദിക്കുമ്പോൾ രാധിക അവിടേക്ക് വരുന്നുണ്ട്. സ്വാമിനി എഴുന്നേറ്റോ? ഞാൻ പ്രാർത്ഥനാ മുറിയിലേക്ക് വന്നപ്പോ ആരെയും കണ്ടില്ല. ഒരുക്കങ്ങൾ നടത്തിയത് തെറ്റാണോ എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. ടെൻഷനോടെയാണ് ചോദിച്ചത്. ഏയ് ഇല്ല, എത്ര ഭംഗിയായിട്ടാണ് രാധിക ഒരുക്കിയിരിക്കുന്നത് എന്ന് സ്വാമിനി ചോദിക്കുമ്പോൾ മറ്റൊരു സ്വാമിനി പറയുന്നു, കുറെ നേരത്തെ കുട്ടി എഴുന്നേറ്റോ? അച്ഛൻ നേരത്തെ എണീക്കാറുണ്ട്. അച്ഛൻ പോയി കഴിയുമ്പോൾ ഞാൻ പൂജാമുറി ഒരുക്കുന്നു എന്ന് രാധിക പറയുമ്പോൾ മറ്റൊരു സ്വാമിനി പറയുന്നു, അത് പറ, അതിന്റെ കൈവഴക്കം കാണാനുണ്ട്. ഭഗവാന് ഒരു പ്രത്യേക ചൈതന്യം വന്നതുപോലെ. എങ്കിൽ പിന്നെ രാധിക തന്നെ വിളക്ക് തെളിയിച്ചോളൂ എന്ന് സ്വാമിനി പറയുന്നു. അങ്ങനെ പ്രാർത്ഥനയോടെ രാധിക തന്നെ വിളക്ക് തെളിയിക്കുന്നുണ്ട് പൂജാമുറിയിൽ. വിളക്ക് തെളിയിച്ചതിന് ശേഷം എല്ലാവരും പ്രാർത്ഥിച്ചു നിൽക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ആ സ്വാമിനി പറയുന്നു, മോളെ കുറച്ച് കഴിയുമ്പോൾ കുട്ടികൾ വരും, സ്വാമി വരും, കുട്ടികളെ വിളിച്ചുണർത്തണം, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. രാധിക പ്രാർത്ഥനയോടെ നിൽക്കുന്നു. എന്നിട്ട് രാധിക അവിടെ ഇരിക്കുകയാണ് പ്രാർത്ഥിച്ചുകൊണ്ട്. ഇതേ സമയം പോകുന്ന മൂന്ന് സ്വാമിനിമാരും പറയുന്നു, ശരിക്കും അത്ഭുതം തന്നെ എനിക്ക് രാധികയെ കുറിച്ച് പറഞ്ഞിട്ട് പോകുന്നു. പതിയെ പതിയെ അവർ പോയെന്ന് മനസ്സിലാക്കിയതിനു ശേഷം വരുണും അവിടേക്ക് വരുന്നുണ്ട്. കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു രാധിക. പതിയെ പതിയെ വരുൺ വരുന്നു. രാധിക വരുണിനെ കാണുന്നതുമില്ല. വരുണിന്റെ കയ്യിൽ ഒരു കൃഷ്ണന്റെയും രാധയുടെയും ഒരു ചെറിയൊരു വിഗ്രഹമുണ്ട്. രാധികയുടെ തൊട്ടരികിൽ തൊട്ടു പിന്നിൽ രാധിക അറിയാതെ വരുൺ വന്നിരിക്കുന്നുണ്ട്. കണ്ണടച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നതിനാൽ വരുൺ തൊട്ട് പിറകിൽ വന്നത് രാധിക അറിയുന്നില്ല. എന്നിട്ട് രാധിക കൊണ്ടുവച്ച ആ തട്ടിൽ ഈ വിഗ്രഹം കൊണ്ടുവയ്ക്കുകയും ഒരു ലെറ്ററും കൊണ്ടുവച്ചിരിക്കുകയാണ് വരുൺ. അരികിൽ ഇരുന്ന് വരുൺ രാധികയെ തന്നെ നോക്കിയിരിക്കുന്നു. എന്നിട്ട് കണ്ണനോട് ആംഗ്യത്തിലൂടെ വരുൺ കാര്യം അവതരിപ്പിക്കുകയും പെട്ടെന്ന് അവിടുന്ന് പോയി മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് രാധിക ആ തട്ടെടുക്കാൻ തുടങ്ങിയപ്പോൾ ആ വിഗ്രഹം കാണുന്നുണ്ട്. അത് കണ്ടതും രാധികയ്ക്ക് ഒരുപാട് ഇഷ്ടമാകുന്നു. അതിങ്ങനെ എടുത്തു നോക്കുകയും പിറകിൽ തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് പുഞ്ചിരിയോടെ വരുണും നിൽക്കുന്നുണ്ട്. എഴുതി വെച്ചിരിക്കുന്നത് എടുത്തു നോക്കുകയാണ് രാധിക. അത് വായിച്ചിട്ട് പിറകിലൊക്കെ ഒന്ന് നോക്കുന്നു. ആരെയും കാണുന്നില്ല. വളരെ സന്തോഷത്തോടെ തന്നെ രാധിക അവിടെയൊക്കെ പോയി നോക്കുന്നുണ്ട്. വരുണിന്റെ തൊട്ടരികിൽ നിൽക്കുന്നു. എന്നാലും വരുൺ രാധിക കാണാതെ മറഞ്ഞു നിൽക്കുകയാണ്. അവിടേക്ക് നോക്കിയിട്ട് ആരെയും കാണാത്തത് കൊണ്ട് തന്നെ രാധിക വിചാരിക്കുന്നു, എന്നെ പരീക്ഷിക്കാൻ വേണ്ടി സന്യാസിനിമാർ വെച്ചതായിരിക്കും. അങ്ങ് മാത്രമല്ല, അങ്ങയുടെ ഭക്തകളും തുടങ്ങിയിരിക്കുന്നു പരീക്ഷണം. അത് ഞാൻ മറികടക്കും. വീണ്ടും രാധിക പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നു. പിന്നെയും രാധിക ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്, വരുണടുത്ത് വന്നോ എന്നൊക്കെ. വന്നിരുന്നെങ്കിൽ എന്ന് രാധിക ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് നവനീത് എന്ന് പറയുന്ന ഒരു ഹിന്ദി സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ചിരിക്കുകയാണ് പ്രിയങ്കയെ. കുറച്ചുനാൾ മുന്നേ ഗായിക ശ്യാമ നിങ്ങൾക്ക് വേണ്ടി ഒരു റെക്കമെൻഡേഷൻ നടത്തിയിരുന്നു. അന്ന് നിങ്ങളുടെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിരുന്നു എന്ന് പറയുമ്പോൾ എന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ഇപ്പോൾ അഭിനയിക്കാൻ തയ്യാറാണോ എന്ന്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നുണ്ട്, അതേ, നല്ല വേഷമാണോ എന്ന് ചോദിക്കുന്നു. നാല് ഹീറോയിൻസിന്റെ സ്റ്റോറിയാണ്. നാല് പേർക്കും തുല്യ പ്രാധാന്യമാണ്. അതിൽ ഒരാൾ പ്രിയങ്കയ്ക്ക് പറ്റുമോ എന്ന് ചോദിച്ചതാണ്. മുംബൈയിൽ പഠിക്കുന്ന ഒരു മലയാളി വിദ്യാർത്ഥിയുടെ ക്യാരക്ടറാണ്. പ്രിയങ്കയ്ക്ക് ഓക്കെ ആണെങ്കിൽ ഞങ്ങളത് പ്രൊസീഡ് ചെയ്യാമെന്നും പറയുന്നു. ഓക്കെ ആണെന്ന് പ്രിയങ്ക പറയുമ്പോൾ അയാൾ പറയുന്നു, എൻ്റെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ, 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. ഓക്കെ, ഇനിയിപ്പോ ഇതിനു വേണ്ടി ശ്യാമ മേഡത്തിനെ ഇനി വിളിക്കേണ്ടതുണ്ടോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഏയ് ഇല്ല, അവരെ ഇനി എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, എല്ലാം ശരിയാക്കിയിട്ട് മേഡത്തോട് പറഞ്ഞാൽ മതിയെന്നും പറയുന്നുണ്ട്. ഒരു thanks പറഞ്ഞ് വളരെ സന്തോഷത്തോടെ പ്രിയങ്ക ഫോൺ വെച്ചു. ശ്യാമ മേഡം പറഞ്ഞത് ചേച്ചി പറഞ്ഞിട്ടാണ്. ചേച്ചി ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കിയതിന്റെ പേരിൽ ഇനി അവർ വല്ല കുഴപ്പം ഉണ്ടാക്കുവോ? ഏയ്, നവനീത് പറഞ്ഞല്ലോ വിളിക്കേണ്ട കാര്യമില്ലെന്ന്. നേരിട്ട് കാണുമ്പോൾ നവനീതിനെ ഒന്ന് കയ്യിലെടുക്കണമെന്നൊക്കെ പ്രിയങ്ക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആശ്രമത്തിൽ ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാധിക. കുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ ചെടികളൊക്കെ ആരാണ് വെച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് വെപ്പിച്ചതാണ്, പച്ചക്കറിയായാലും പൂച്ചെടിയായാലും എല്ലാം ഞങ്ങളെ കൊണ്ട് വെപ്പിച്ചതാണ് എന്നൊക്കെ ആ ചെറിയ പയ്യൻ പറയുന്നു. ഇതൊക്കെ വരുൺ കാണുന്നുണ്ടായിരുന്നു. ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു രാധിക. വരുണും പൈപ്പിന്റെ മുന്നിൽ തന്നെയാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് പൈപ്പ് പിടിച്ച് തിരിക്കുകയാണ് വരുൺ. അതുകൊണ്ട് തന്നെ വെള്ളം വരൽ നിന്നു. വെള്ളം നിന്നു പോയല്ലോ എന്ന് രാധിക പറയുകയും നോക്കുകയും ചെയ്യുന്നു. അതെപ്പോഴും അങ്ങനെയാ ചേച്ചി, ഈ പ്ലംബർമാരൊന്നും ശരിയല്ലെന്ന് മറ്റൊരു പയ്യൻ പറഞ്ഞു. പെട്ടെന്ന് അത് ശരിയാക്കി വെള്ളം വരികയും ചെയ്തു.
വെറുതെ പ്ലംബറെ കുറ്റം പറഞ്ഞു, ടാങ്കിലെ വെള്ളം കുറവായിരിക്കും എന്ന് രാധിക പറയുന്നുണ്ട്. ആ ഒരു ചെറിയ കുട്ടി വെള്ളത്തിൽ കളിക്കുന്നു. എന്താ മോള് കാണിക്കുന്നത്, ദേഹം നനയില്ലേ, മോൾ ഇവിടെ നിന്നാ മതിയെന്ന് പറഞ്ഞ് രാധിക കുട്ടിയെ പിടിച്ചങ്ങോട്ട് പതിയെ മാറ്റി. വരുൺ പിന്നെയും പൈപ്പ് തിരിച്ചു. വെള്ളം വീണ്ടും നിന്നു. വെള്ളം വീണ്ടും പോയല്ലോ എന്നൊക്കെ രാധിക പറയുന്നു. അങ്ങനെ ആ പൈപ്പ് പിടിച്ച് മുഖത്തേക്ക് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ടാപ്പ് തിരിക്കുകയാണ് വരുൺ. അങ്ങനെ ആ വെള്ളം പിന്നീട് വന്നപ്പോൾ രാധികയുടെ മുഖത്തും ദേഹത്തും ഒക്കെ ആവുന്നുണ്ട്. കുട്ടികളും വെള്ളത്തിൽ കളിക്കുന്നു. കുട്ടികളുടെ ദേഹം നനഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ നാലുപേരും, രാധിക ഉൾപ്പെടെ അഞ്ചു പേരും ആ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് രസിക്കുകയാണ് വരുണും. വീണ്ടും വെള്ളം നിന്നു. ഇതാരോ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് രാധികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പറയുകയും ചെയ്യുന്നു. പെട്ടെന്ന് വെള്ളം വരികയും ചെയ്യുന്നു. ഇതാരാണെന്ന് ഒന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് കുട്ടികളെയും കൂട്ടി അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാൻ പോവുകയാണ് രാധിക. പെട്ടെന്ന് തന്നെ വരുൺ അവിടെ നിന്ന് മാറിപ്പോവുകയും മറഞ്ഞു നിന്ന് അവരെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരെല്ലായിടത്തും നോക്കുന്നു, ആരെയും തന്നെ അവിടെ കാണുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.